നടി VINCY ALOSHIOUS നൽകിയ പരാതിയിന്മേൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാകുമെന്ന് നിർമ്മാതാവ് ജി സുരേഷ് കുമാർ. വിൻസിയുടെ വെളിപ്പെടുത്തലിന് ശേഷം അവരെ നേരിട്ട് വിളിച്ചു പറയാനുള്ളതെല്ലാം കേട്ടിരുന്നു. പരാതി ആദ്യം കേൾക്കേണ്ടത് സിനിമയുടെ സെറ്റിലെ ആഭ്യന്തര പരാതി സെൽ ആണെന്നും അവരുടെ തീരുമാനം അറിഞ്ഞതിനു ശേഷം മാത്രമേ ഫിലിം ചേംബറിൽ തീരുമാനം എടുക്കാൻ കഴിയൂ എന്നും സുരേഷ് കുമാർ പറയുന്നു. സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗമുണ്ടെങ്കിൽ പരിശോധനയിലൊന്നും കണ്ടെത്താറില്ല. കാരവാനിൽ കയറാനാകാത്ത സാഹചര്യമാണെന്ന് കാരവാൻ ഉടമ തങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്നും സിനിമാ സെറ്റുകളിൽ പോലീസ് അന്വേഷണം കൂടുതൽ കാര്യക്ഷമം ആക്കണമെന്നും സുരേഷ് കുമാർ മനോരമ ന്യൂസിനോട് പറഞ്ഞു. ഒരാൾ പരാതി പറയുമ്പോൾ അതിൽ നടപടിയെടുക്കുന്നതിൽ പ്രത്യേക രീതിയുണ്ട്. ആദ്യം ആഭ്യന്തര പരാതി സെൽ ആണ് പരാതി നൽകേണ്ടത്. ഓരോ സിനിമയുടെയും സെറ്റിലും ഓരോ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിൽ പരാതി പറഞ്ഞതിനു ശേഷം അത് കേട്ടതിനു ശേഷമാണ് വേണ്ട നടപടി സ്വീകരിക്കുന്നത്. ഫിലിം ചേംബറിന്റെ കീഴിലുള്ള മോണിറ്ററിംഗ് കമ്മിറ്റിയിലും ആ കുട്ടി പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇത് വളരെ ഗൗരവമായ കുറ്റകൃത്യമാണ്. ആ കുട്ടിയുടെ പരാതി ഞങ്ങൾ ഗൗരവമായി തന്നെ എടുക്കും. അതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള നീക്കങ്ങൾ ഇന്ന് തന്നെ നടത്തും. അതിനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ കുട്ടി ആദ്യം അഭിമുഖീകരിച്ച് പരാതി പറയേണ്ടത് ആഭ്യന്തര പരാതി കമ്മിറ്റിയിലാണ്. അതിനുശേഷം ഞങ്ങൾ നടപടിയുമായി മുന്നോട്ട് പോകും. ഇതൊന്നും ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടുള്ളതല്ല. ഇതിനെതിരെ വളരെ ശക്തമായ നടപടികൾ ഉണ്ടാകും. തങ്ങളുടെ സെക്രട്ടറിയായ രഞ്ജിത്ത് കുറേ കാലം മുന്നേ ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്. സെറ്റിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് പലരും അറിഞ്ഞ കാര്യമാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ഒന്നും കിട്ടുന്നില്ല. പല രീതിയിലും എക്സൈസും പോലീസുമൊക്കെ പരിശോധനയും നടത്തുന്നുണ്ട്. പക്ഷേ ഒന്നും കിട്ടുന്നില്ല. ഇങ്ങനെയുള്ളവരെ മാറ്റി നിർത്തണം. 100% ഇത് തെറ്റ് തെറ്റ് തന്നെയാണ്. ഈയിടെ കാരവാൻ ഉടമകളുടെ ഒരു മീറ്റിംഗ് നടത്തുമ്പോൾ അതിലൊരു കാരവാന്റെ ഉടമ വന്ന് പറയുകയുണ്ടായി, സാറേ കാരവാന്റെ അകത്തോട്ട് കയറാൻ വയ്യ, ഒരു വലിയ ഗ്യാങ് അതിനകത്തിനുള്ളിലിരുന്ന് പുകവലിക്കുകയാണ്. ആർട്ടിസ്റ്റ് മാത്രമല്ല പല ടെക്നീഷ്യൻസും ഇതിന്റെ കൂടെയുണ്ട്. ഞാൻ എല്ലാവരെയും കുറ്റം പറയില്ല. ഒരുപാട് ടെക്നീഷ്യൻസ് വളരെ നന്നായി ജോലി ചെയ്യുന്നവരാണ്. പക്ഷേ ലഹരി ഉപയോഗിക്കുന്ന കുറച്ച് ടെക്നീഷ്യൻസ് ഉണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളും ലഹരി ഉപയോഗിക്കുന്നവരല്ല. പക്ഷേ ലഹരി ഉപയോഗിക്കുന്നവരെ നമ്മൾ മാറ്റി നിർത്തുക തന്നെ വേണം. അങ്ങനെ കർശനമായി നടപടിയെടുത്താൽ മാത്രമേ ഇത് കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അത് ചെയ്യാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. അത് ചെയ്യുക തന്നെ ചെയ്യും. ആദ്യമായിട്ടാണ് ഇതുപോലെ ICCയിൽ ഒരു പരാതി വരുന്നത്. ഇപ്പോഴാണ് ഇതെല്ലാം തുറന്നു പറയാൻ തയ്യാറായി ഒരാൾ മുന്നോട്ട് വന്നത്. ഞാൻ ഇന്നലെ വിൻസിയുമായി സംസാരിച്ചിരുന്നു. വിൻസി പറഞ്ഞ കാര്യങ്ങൾ കേട്ടു. വിൻസി പരാതി രേഖാമൂലം അയച്ചിട്ടുണ്ട്. ആ പരാതിയിൽ വളരെ കർശനമായ രീതിയിലുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതെന്താണ് എന്നുള്ളത് 20-ാം തീയതി ഞങ്ങൾ എറണാകുളത്ത് മീറ്റിംഗ് നടത്തി തീരുമാനമെടുക്കും. അതിന് യാതൊരു സംശയവുമില്ല. അതിനു മുന്നേ ICCയിലാണ് തീരുമാനമെടുക്കേണ്ടത്. 4 പേരുള്ള ഒരു ICCയിൽ ഏറ്റവും മുതിർന്ന വനിതയാണ് ചെയർമാനായി വരുന്നത്. കൂടാതെ ഒരു അഡ്വക്കേറ്റും ഉണ്ട്. അവർ 4 പേരും കൂടിയിരുന്ന് പരാതി കേട്ടതിനു ശേഷം മാത്രമേ നമുക്ക് തീരുമാനമായി മുന്നോട്ട് പോകാൻ പറ്റൂ. ഞങ്ങൾ എന്തായാലും ശക്തമായി തന്നെ നടപടിയെടുക്കും. അതിൽ വിട്ടുവീഴ്ചയൊന്നുമില്ല, ജി സുരേഷ് കുമാർ പറഞ്ഞു.